ഇടുക്കി കഞ്ഞിക്കുഴി പഞ്ചായത്തിൽ ആവശ്യമായ ജീവനക്കാർ ഇല്ലാത്തതുമൂലം പഞ്ചായത്തിന്റെ പ്രവർത്തനം അവതാളത്തിൽ. അടിയന്തരമായി പഞ്ചായത്ത് സെക്രട്ടറി ഉൾപ്പെടെയുള്ള ജീവനക്കാരെ നിയമിക്കണമെന്ന ആവശ്യം ശക്തമാവുകയാണ്. കഞ്ഞിക്കുഴി പഞ്ചായത്തിൽ വേണ്ടത്ര ജീവനക്കാരില്ലാത്തത് പഞ്ചായത്തിന്റെ ദിനംപ്രതിയുള്ള പ്രവർത്തനങ്ങളെ അവതാളത്തിലാക്കുകയാണ്. മൂന്നു മാസം മുമ്പ് വിരമിച്ച പഞ്ചായത്ത് സെക്രട്ടറിക്ക് പകരം ആളെ നിയമിച്ചിട്ടുമില്ല. അസിസ്റ്റന്റ് സെക്രട്ടറിക്ക് സെക്രട്ടറിയുടെ അധിക ചുമതല നൽകിയിരുന്നുവെങ്കിലും കഴിഞ്ഞ ദിവസം അവരും സ്ഥലം മാറിപ്പോയതോടെയാണ് പഞ്ചായത്തിൽ ഭരണപ്രതിസന്ധി അതിരൂക്ഷമായത്.
തന്നെ വിവിധ തസ്തികകളിൽ ആളില്ലാത്തത് ഈ പഞ്ചായത്തിന്റെ പ്രവർത്തനത്തിന് വളരെയധികം ബുദ്ധിമുട്ടും പ്രയാസവും നേരിടുന്നുണ്ട്. അതോടൊപ്പം തന്നെ പഞ്ചായത്തിന്റെ പശ്ചാത്തല മേഖലയിലെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് ചെയ്യേണ്ട ഇംപ്ലിമെന്റിംഗ് ഓഫീസറായി എ ഇ ട്രാൻസ്ഫറായി പോവുകയാണ്. പഞ്ചായത്തിൽ നിരവധിയായ റോഡുകളും കുളങ്ങളും ഉൾപ്പെടെ നിരവധിയായ പ്രോജക്റ്റുകൾ ഏറ്റെടുത്ത് ഇരിക്കുന്നതാണ്. ആ പ്രോജക്റ്റുകൾ ഏറ്റെടുത്ത് ഇംപ്ലിമെന്റിംഗ് ചെയ്യേണ്ട എ ഇ ട്രാൻസ്ഫറായി പോകുമ്പോൾ ആ തസ്തികയിലേക്ക് ഇതുവരെ ആളെ വെച്ചിട്ടില്ല. അങ്ങനെ നിരവധിയായ തസ്തികകൾ ആളില്ലാത്തത് ഈ പഞ്ചായത്തിന്റെ പ്രവർത്തനത്തെ ബാധിക്കുന്നതോടൊപ്പം തന്നെ ഈ നാട്ടിലെ സാധാരണക്കാരായ ജനങ്ങൾക്ക് ഒരുപാട് പ്രയാസവും ബുദ്ധിമുട്ടും നേരിടുന്നുണ്ട്. പഞ്ചായത്തിലെ ആദിവാസികളും സാധാരണക്കാരും കർഷകരും താമസിക്കുന്ന ഈ പഞ്ചായത്തിനകത്ത് ഇത്രയും വലിപ്പമുള്ള പഞ്ചായത്താണ്, ആലപ്പുഴ ജില്ലയുടെ വലിപ്പമുള്ള പഞ്ചായത്താണ്. ഈ നാട്ടിലെ ആളുകൾ ഒരാവശ്യവുമായി ബന്ധപ്പെട്ട് പഞ്ചായത്ത് ഓഫീസിലെത്തുമ്പോൾ തസ്തികകളിൽ ആളില്ലാത്തത് കൊണ്ട് തന്നെ ആ സർട്ടിഫിക്കറ്റുകൾ കൊടുക്കാൻ പറ്റാത്ത സാഹചര്യമുണ്ട്.
ജില്ലയിലെ തന്നെ വലിയ പഞ്ചായത്തായ കഞ്ഞിക്കുഴി പഞ്ചായത്തിൽ ജീവനക്കാരില്ലാത്തത് പഞ്ചായത്തിന്റെ വികസന പ്രവർത്തനങ്ങളെയും സാരമായി ബാധിച്ചു. പഞ്ചായത്തിലെ വിദൂര വനഗ്രാമങ്ങളായ മക്കുവള്ളി, കൈപ്പാറ, മനയത്തടം, തട്ടേക്കണ്ണി ഗ്രാമവാസികൾ പഞ്ചായത്ത് ആവശ്യങ്ങൾക്കായി നിരവധി തവണ പഞ്ചായത്ത് ഓഫീസ് കയറിയിറങ്ങേണ്ട അവസ്ഥയിലാണ്. അടിയന്തരമായി കഞ്ഞിക്കുഴി പഞ്ചായത്തിൽ ആവശ്യത്തിന് ജീവനക്കാരെ നിയമിച്ച് ഭരണപ്രതിസന്ധി പരിഹരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Idukki.